സീ പ്ലെയിൻ എന്ന ജലവിമാനത്തിന്റെ പരീക്ഷണ പറക്കലും അതുവഴിയുണ്ടായ വിവാദവും കേരളം ഏറെ ചർച്ച ചെയ്യുന്ന സമയമാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ് മത്സ്യക്കുഞ്ഞുങ്ങൾ ചത്തുപോകുമെന്നൊക്കെ പറഞ്ഞ് സി പി എം എതിർത്തതിനെ തുടർന്ന് നടക്കാതെ പോയത്. ഇന്ന് അതേ സീ പ്ലെയിൻ ഇടത് സർക്കാർ പൊടിതട്ടി കൊണ്ടുവരുമ്പോൾ ഉമ്മൻചാണ്ടിയോട് മാപ്പ് പറയണം എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ആവശ്യം ഉയർന്നു വരികയാണ്. എന്നാൽ ഒരു പരീക്ഷണ പറക്കൽ നടന്നതോടെ ടൂറിസം രംഗത്ത് വൻ കുതിച്ചുചാട്ടം വന്നേ എന്ന് കൊട്ടിഘോഷിക്കാൻ കഴിയില്ല എന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ പബ്ലിക് പോളിസി വിദഗ്ധനും സാമൂഹിക മനുഷ്യാവകാശ പ്രവർത്തകനുമായ ജോൺ സാമുവൽ എന്ന ജെ എസ് അടൂർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയിൽ ഒരിടത്തും സീ പ്ലെയിൻ വിജയിച്ചിട്ടില്ല എന്നും രണ്ടായിരത്തി ഇരുപതിൽ നർമ്മദയിൽ മോദി കൊണ്ടുവന്നത് പൊളിഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാലിദ്വീപിൽ ഒഴിച്ച് ഏഷ്യയിലെ ഒരിടത്തും ഇത് വിജയിച്ചിട്ടില്ല. കൃത്യമായ പഠനം നടത്താതെ ജലവിമാനം കൊണ്ടുവന്നാൽ അത് പരാജയപ്പെടുമെന്ന് ജെ എസ് അടൂർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജെ എസ് അടൂരിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഞാനിവിടെ വായിക്കാം. കേരളത്തിലെ ടൂറിസം വികസനവും സീ പ്ലെയിൻ ഫാന്റസികളും. കേരളത്തിൽ ടൂറിസം ഉൾപ്പെടെ സർവീസ് സെക്ടറിലും ഗവേഷണ സെക്ടറിലും ലോക നിലവാരത്തിൽ വളർന്ന് നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം ഒരു അൻപത് ലക്ഷം വരെയെങ്കിലും വേണമെന്ന് ആഗ്രഹം എനിക്കുമുണ്ട്. അങ്ങനെ വികസന സ്വപ്നങ്ങളൊക്കെ വളരെ നല്ലതാണ്. കഴിഞ്ഞ വർഷം കേരളത്തിൽ രണ്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം ടൂറിസ്റ്റ് യാത്രക്കാർ വന്നതിൽ ബഹുഭൂരിപക്ഷവും മിഡിൽ ക്ലാസ് ഇന്ത്യക്കാരാണ്. അതിൽ ആറര ലക്ഷത്തോളം വിദേശ ടൂറിസ്റ്റുകളിൽ ഒരു വലിയ വിഭാഗം എൻ ആർ ഐകളാണ്. കേരളത്തിൽ ടൂറിസം മെച്ചപ്പെടണം. പക്ഷെ അതിന് വേണ്ടത് ചില അടിസ്ഥാന ടൂറിസം കാര്യങ്ങളാണ്. ലോകത്ത് മിക്കവാറും രാജ്യങ്ങളിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ യാത്ര ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ആറ് കാര്യങ്ങൾ ഞാൻ പറയാം. കേരളത്തിൽ ജീവിക്കുന്നത് കൊണ്ടും കേരളത്തിലെ കാര്യങ്ങൾ നിരന്തരം വീക്ഷിക്കുന്നുണ്ട്. മാസത്തിൽ പത്ത് ദിവസം യാത്ര ചെയ്യുന്നത് കൊണ്ട് ലോകത്തിലെ കാര്യങ്ങളും അറിയാം. ആദ്യത്തെ പോയിന്റ്, കേരളത്തിൽ ടൂറിസം വളർത്താൻ വേണ്ടത് ആദ്യം വേണ്ടത് ഇവിടെ അടിസ്ഥാന വെടിപ്പും വൃത്തിയുമാണ്. കേരളത്തിൽ പലപ്പോഴും വന്നവർ എന്നോട് പറഞ്ഞത് കൊതുക് ശല്യം, വൃത്തിയില്ലാത്ത തെരുവുകൾ, കൂന കൂട്ടിയ വേസ്റ്റ്, തെരുവ് നായ്ക്കൾ, ഇപ്പോൾ പന്നികൾ. പലപ്പോഴും പല ബീച്ചുകളും ക്ലീൻ അല്ല. കേരളത്തിലും ഇന്ത്യയിലും പബ്ലിക് ടോയ്ലറ്റിന്റെ കാര്യം കഷ്ടമാണ്. കുമരകത്തും മറ്റും പലയിടത്തും പോയാൽ ഒഴുകി നടക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഇഷ്ടം പോലെയാണ്. വയനാട് ചുരം, മൂന്നാറ്, പൊന്മുടി എല്ലാം വലിച്ചെറിഞ്ഞ ആയിരക്കണക്കിന് മദ്യക്കുപ്പികൾ, അതുപോലെ പ്ലാസ്റ്റിക് കുപ്പികളും കാണാം. വൃത്തിയുള്ള റെസ്റ്റോറന്റുകളും ബീച്ചുകളും തെരുവുകളും പ്രധാനമാണ്. നല്ല റോഡ്, സേഫ് ട്രാഫിക് എല്ലാം പ്രധാനമാണ്. രണ്ടാമത്തെ പോയിന്റ്, സിവിക് സെൻസ് ഇല്ലാത്ത മനുഷ്യർ. റോഡിൽ കാർക്കിച്ചു തുപ്പും, എവിടെ നിന്നും മൂത്രമൊഴിക്കുന്നവർ, വെറുതെ ഒരു മര്യാദയുമില്ലാതെ ഹോൺ അടിച്ച് വണ്ടി വിടുന്നവർ, മര്യാദയില്ലാതെ ഹോൺ മുഴക്കിയോ അല്ലാതെയോ ഓവർടേക്ക് ചെയ്യുന്നവർ. വിദേശത്ത് ഹോൺ അടിക്കുക തെറി വിളിക്കുന്നത് പോലെ മോശമാണ്. കേരളത്തിൽ ബീച്ചുകളിൽ പോലും വെയിൽ കായാൻ വരുന്നവരെ തുറിച്ചു നോക്കുന്നവർ ഇപ്പോഴുമുണ്ട്.
മൂന്നാമത്തേത്, കേരളത്തിൽ വേണ്ടത് clean green safe tourism with hundred percentage സേഫ്റ്റിയാണ്. തായ്ലൻഡ് ടൂറിസത്തിന്റെ പ്രധാന ഘടകം clean green safe secure and value for money എന്നതാണ്. ഇതാണ് കേരളത്തിൽ ഇല്ലാത്തത്. മിക്കവാറും ടൂറിസം വിജയിച്ച രാജ്യങ്ങളിൽ ഒന്നും ഏതോ നിഗൂഢ ഗുഹ പോലെയുള്ള അരണ്ട വെളിച്ചമുള്ള ബാറുകളില്ല, നല്ല പബ്ബുകളുണ്ട്. അതുപോലെ വലിയ ടാക്സ് ഇല്ലാതെ ബിയർ അല്ലെങ്കിൽ വൈൻ ഉൾപ്പെടെ ഒന്നിനും ഇവിടത്തെ പോലെ ബിവറേജിന്റെ മുന്നിൽ ക്യൂ നിൽക്കണ്ട. നേപ്പാളിലും ശ്രീലങ്കയിലും ഗോവയിലും അത് വേണ്ട. തായ്ലൻഡിൽ കുറേയേറെ വർഷങ്ങൾ ജീവിച്ചതുകൊണ്ട് പറയുകയാണ്. ബാങ്കോക്കിലും മറ്റു നഗരങ്ങളിലും ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് അർദ്ധരാത്രി കഴിഞ്ഞും സുരക്ഷയായി തെരുവിൽ നടക്കാം, ടാക്സി പിടിച്ച് വീട്ടിൽ പോകാം. കേരളത്തിൽ ഒരു എട്ട് മണി കഴിഞ്ഞു പോലും സുരക്ഷതയോടെ ആളുകളുടെ തുറിച്ചുനോട്ടം ഒഴിവാക്കി പോകാൻ സാധിക്കുമോ? നാലാമത്തേത്, കേരളത്തിൽ ടൂറിസം വളരാൻ യൂറോപ്യൻ ഡെസ്റ്റിനേഷനിലേക്ക് നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റ് വേണം. കേരളത്തിലേക്ക് ആകെയുള്ളത് ലണ്ടനിൽ നിന്നുള്ള ഒരു കൊച്ചി എയർ ഇന്ത്യ ഫ്ലൈറ്റ് മാത്രമാണ്. കേരളത്തിൽ സീ പ്ലെയിൻ വലിയ ടൂറിസം വളർച്ച ഉണ്ടാക്കും എന്നതിന് ഒരൊറ്റ വയബിലിറ്റി സ്റ്റഡി നടത്തിയിട്ടില്ല. പക്ഷെ വേണ്ടത് ആഴ്ചയിൽ പത്തോ ഇരുപതോ യൂറോപ്പ് കണക്ടിവിറ്റിയാണ്. Indonesia, Thailand, Vietnam, Cambodia, Malaysia, Singapore, South Korea ടൂറിസത്തിന് കാരണം എയർ കണക്ടിവിറ്റിയാണ്. അതായത് യാത്രാ ചെലവ് കുറവ്. വിസ ഓൺലൈൻ അല്ലെങ്കിൽ വേണ്ട. ഇവിടെ കണക്ടിവിറ്റി പ്രശ്നം, വിസ കിട്ടാൻ സമയമെടുക്കും. അതുമാത്രമല്ല ഇവിടെ ദിവസം പതിനായിരത്തിന്റെ ഫൈവ് സ്റ്റാർ മുറി അവിടങ്ങളിൽ അയ്യായിരത്തിന് കിട്ടും. Value for money. അതിലെല്ലാം ഉപരി വൃത്തിയുള്ള പബ്ലിക് ടോയ്ലറ്റുകൾ. അഞ്ചാമത്തെ പോയിന്റ്, സീ പ്ലെയിൻ ഒരു പരീക്ഷണ പറക്കലുമായി വന്നപ്പോഴേക്കും ഇവിടെ ഭയങ്കര സംഭവം പോലെ കൊട്ടിഘോഷിക്കുന്നത് ആരംഭ ശൂരത്വ ഗിമ്മിക്കാണെന്നാണ് എന്റെ അഭിപ്രായം. അതിനർത്ഥം ഞാൻ സീ പ്ലെയിന് എതിര് അല്ലെന്നല്ല. ഒരൊറ്റ വയബിലിറ്റി സ്റ്റഡി നടത്താതെ, കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് നടത്താതെ, സീ പ്ലെയിൻ മാർക്കറ്റ് പഠിക്കാതെ, മറ്റു രാജ്യങ്ങളിലെ ബിസിനസ് മോഡൽ പഠിക്കാതെ ഒരു പരീക്ഷണ പറക്കലിൽ ഏതാണ്ട് മഹാത്ഭുതം പോലെ ആഘോഷിച്ചു. ദാ വന്നു വികസനം, ജനകീയ വികസനം എന്ന് പറഞ്ഞാൽ ചിലർ വിഴുങ്ങും. അങ്ങനെ ആരംഭശൂരത്വ ഫാന്റസി കണ്ടു. ഫെന്റാസ്റ്റിക് എന്ന് പറയാൻ പ്രയാസമാണ് മന്ത്രി സാറുമാരെ. ആറാമത്തെ പോയിന്റ്, സീ പ്ലെയിൻ ലാഭകരമായി നടത്താൻ മൂന്ന് കാര്യങ്ങൾ വേണം. ആദ്യത്തേത്, അത് അല്ലാതെ വേറെ എഫിഷ്യന്റ് യാത്രാമാർഗം ഇല്ല. രണ്ടാമത്തേത് ഇക്കണോമി ഓഫ് സ്കെയിൽ അഥവാ അനേകം പ്ലെയിന്. മൂന്നാമത്തേത് എക്കണോമിക് വയബിലിറ്റി ഉള്ള ബിസിനസ് മോഡൽ. ലാഭകരമല്ലാത്ത ഒരു ബിസിനസ്സും സർക്കാർ സബ്സിഡിയിൽ പിടിച്ചു നിൽക്കില്ല. ലോകത്തെ ഏറ്റവും വലിയ സീ പ്ലെയിൻ ഹബ്ബ് അമേരിക്കയിൽ അലസ്കയിലേക്ക് ഹുഡ് സീ പ്ലെയിൻ ഹബ്ബാണ്. കാരണം അലസ്കയിൽ ഒരുപാട് എയർപോർട്ടിന് പറ്റിയ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമല്ല. അവിടെയുള്ള രണ്ട് തടാകങ്ങൾ ബന്ധിപ്പിച്ചാണ് വാട്ടർ പ്ലെയിൻ സൗകര്യമുള്ളത്. ഏഷ്യയിൽ സീ പ്ലെയിൻ ലാഭകരമായി നടത്തുന്നത് മാലിദ്വീപിൽ ദൂരെയുള്ള ഏറ്റവും കൂടുതൽ വാടക വാങ്ങുന്ന ഐലാൻഡ് ഹൈ എൻഡ് റിസോർട്ടുകളിലേക്കാണ്. അവിടെ ദിവസം വാടക അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ഡോളർ വരെയാണ്.
അങ്ങനെയുള്ളവർക്ക് മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഡോളറാണ് സീ പ്ലെയിൻ യാത്രാ ചെലവ്. പലപ്പോഴും അത് റിസോർട്ട് പാക്കേജ് ഡീലിന്റെ ഭാഗമാണ്. മാലിദ്വീപിൽ ഐലൻഡ് റിസോർട്ടിൽ പോകാൻ സീ പ്ലെയിൻ ഉപയോഗിച്ച അനുഭവം എനിക്കുണ്ട്. കാരണം ദൂരെയുള്ള ഐലൻഡ് റിസോർട്ടിലേക്ക് രണ്ടോ മൂന്നോ മണിക്കൂറിൽ ബോട്ടിൽ പോകുന്നതിനേക്കാൾ വേഗമെത്താം. വേറെ മാർഗമില്ല. എന്നാൽ മാലിദ്വീപിൽ ഒഴിച്ച് ഏഷ്യയിലെ ഒരൊറ്റ രാജ്യങ്ങളിലും സീ പ്ലെയിൻ ഇക്കണോമിക്കലി വയബിളായി നടത്തുന്നില്ല. ഒരിക്കൽ പസഫിക്കിലെ സോളമൻ ഐലൻഡിൽ എത്താൻ സീ പ്ലെയിൻ ടാക്സി എടുത്തിരുന്നു. സിംഗിൾ എഞ്ചിൻ സിക്സ് സീറ്റ് പ്ലെയിനിൽ പോയത് സാഹസമായിരുന്നു. അന്ന് ആകെയുള്ള option boat, helicopter, sea plane taxi ആയിരുന്നു. ലോകത്ത് ഇന്ന് പത്തോ പന്ത്രണ്ടോ രാജ്യങ്ങളിൽ മാത്രമാണ് എഫക്റ്റീവ് സീ പ്ലെയിൻ സർവീസ് നടന്നിട്ടുള്ളത്. America, Canada, Maldives, New Zealand, Pacific island, Caribbean island, മാലിദ്വീപ് പോലെ ഹൈ എൻഡ് ഐലൻഡ് റിസോർട്ട് യാത്രയ്ക്ക് ഞാൻ സാൻസിബാറിൽ മാത്രമാണ് ജോയി റൈഡ് സീ പ്ലെയിൻ കണ്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഒരു സീ പ്ലെയിൻ വന്നു പരീക്ഷണ പറക്കൽ നടത്തിയാൽ ദാ വന്നേ വികസനം എന്ന് വിളിച്ചു കൂവില്ല. അഞ്ചു വർഷം ഇവിടെ ലാഭകരമായി നടത്തിയിട്ട് പറയാം ഇവിടെ അത് വയബിൾ ആണെന്ന്. എന്തായാലും ഇന്ത്യയിൽ ഇതുവരെ ഒരിടത്തും സീ പ്ലെയിൻ വയബിൾ ആയിട്ടില്ല. വലിയ വാദ്യഘോഷങ്ങളോടെ രണ്ടായിരത്തി ഇരുപതിൽ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് നർമ്മദയിൽ സീ പ്ലെയിൻ ഇറക്കി വികസനം വിപ്ലവ മോഡൽ മോദി സർക്കാർ കാണിച്ചിരുന്നു. രണ്ടാഴ്ചയിൽ ആരും ഉപയോഗിക്കാൻ ഇല്ലാതായപ്പോൾ ലീസിനെടുത്ത് സീ പ്ലെയിൻ തിരിച്ചുപോയി. പതിമൂന്ന് കോടി പോയത് മിച്ചം. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സീ പ്ലെയിൻ കൊണ്ടുവരാൻ പതിനാല് കോടി ചെലവാക്കി. എന്തായാലും ടൂറിസം വികസിക്കാൻ വീറും വൃത്തിയും ഇല്ലാത്തടത്ത് സീ പ്ലെയിൻ കൊണ്ടുവന്നത് കൊണ്ട് അത്ഭുതം ഒന്നും തന്നെ ഉണ്ടാകില്ല. പിന്നെ കേരളത്തിൽ വരുന്ന ബഹുഭൂരിപക്ഷം ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നുള്ള middle class, upper middle class യാത്രക്കാരാണ്. ഒരു ദിവസം രണ്ടായിരം മുതൽ ആറായിരം വരെ ചിലവാക്കുന്നവർ. പിന്നെ വരുന്നത് ആയുർവേദ ടൂറിസം. കേരളത്തിൽ ദിവസം ആയിരം ഡോളറോ അതിൽ അധികമോ ചിലവാക്കുന്ന ഹൈ എൻഡ് ടൂറിസ്റ്റുകൾ കുറവാണ്. മാർക്കറ്റ് അറിഞ്ഞാണ് ടൂറിസം വളർത്തേണ്ടത്. ആ കാര്യത്തിൽ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പഠിക്കാവുന്നതാണ്, ഒരു പരിധിവരെ ശ്രീലങ്കയിൽ നിന്നും.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.